തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
കല, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ wadakkanchery മേഖലാ സമ്മേളനം wadakkanchery കേരളവർമ്മ വായനശാലയിൽ നന്മ സംസ്ഥാന ജനറൽ സെക്രട്ടറി രവി കേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
കാണേണ്ടതില്ല എന്നതാണ് ജില്ലാ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. കാരണം എന്തൊക്കെ കുറവുകൾ മേഖലാതലത്തിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതിനെ മറികടന്നുകൊണ്ട് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളും പരിപാടികളിലും വലിയ പിന്തുണ നൽകാൻ എന്നും ഈ മേഖല മുന്നിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ തുടർ പ്രവർത്തനങ്ങളിലും നന്മയുടെ മുന്നോട്ടുള്ള ഭാവിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളിലും ഈ മേഖലാ കമ്മിറ്റി വളരെ ആത്മാർത്ഥമായിട്ട് ഇടപെടണം, ഇടപെടും എന്നുള്ള പ്രതീക്ഷയോടെ ഈ സമ്മേളനം ഔദ്യോഗികമായി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്മ മേഖല പ്രസിഡന്റ് ഉണ്ണി wadakkanchery അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി കൃഷ്ണനുണ്ണി, നന്മ സർഗ വനിതാ സംസ്ഥാന പ്രസിഡന്റ് സി രമാദേവി, സംസ്ഥാന ട്രഷറർ മനോമോഹൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ രവി, സർഗവനിത ജില്ലാ സെക്രട്ടറി ഷീല മണി, സർഗവനിത ജില്ലാ പ്രസിഡന്റ് പ്രസന്ന ബാലൻ, wadakkanchery മേഖലാ secretary K T Vijayan, treasurer Prasanna Unni, programme convener Sandhya Sreeban എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച നാടക നടൻ ടോമി പി എൻ, സംഗീത അധ്യാപിക സൈബുനിസ വി കെ, നൃത്ത അധ്യാപകരായ ശങ്കുണ്ണി മാസ്റ്റർ, kalamandalam ഗിരിജ എന്നിവർക്കുള്ള സമാദരണം സിനി ആർട്ടിസ്റ്റ് സി രമാദേവി നിർവഹിച്ചു. പുതിയ 22 അംഗ മേഖലാ കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. പുതിയ സെക്രട്ടറിയായി കെ ടി വിജയനെയും പ്രസിഡന്റായി ഉണ്ണി വടക്കാഞ്ചേരിയെയും ട്രഷററായി പ്രസന്ന ഉണ്ണിയെയും സമ്മേളനം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. VCV news, Vadakkanchery.
You are watching VCV News.